ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Episode number ninety seven, day ninety six. ഇന്നത്തെ എപ്പിസോഡിനകത്ത് മെയിനായിട്ട് നടന്ന കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറച്ച് കാര്യങ്ങളൂടെ അതിനകത്ത് പറയേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ഹൗസിൽ നടന്ന വേറെ കുറച്ച് പോസിറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഇന്നത്തെ എപ്പിസോഡിൽ പറയാനുണ്ട്. സോ നമുക്ക് അന്നേരം ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇതിന് മുമ്പിട്ട വീഡിയോ കണ്ടില്ലാത്തവർ കാണാൻ മറക്കണ്ട കേട്ടോ. ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ദാണ്ട് ഈ വീഡിയോ. നൂറ അനുമോള് ടിഷ്യൂ പേപ്പറിനകത്ത് എഴുതി കൊടുത്ത ആ ഒരു ടിഷ്യൂ പേപ്പർ മുക്കുന്ന അല്ലെങ്കിൽ ഒളിച്ചു കടത്തുന്ന വീഡിയോ. ഒറ്റ നോട്ടത്തിൽ അതൊരു ടിഷ്യൂ പേപ്പർ ആയിട്ടും നൂറയുടെ ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് ഒരു കള്ളത്തരവും അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ അത് തന്നെയാണ് വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. ഞാനും അത് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്, നാളെയും വിശ്വസിക്കുന്നത്. അത് അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ കുറച്ചും കൂടെ ഇൻഡെപ്ത് ആയിട്ട് പരിശോധിച്ചപ്പോൾ അത് ടിഷ്യൂ പേപ്പർ അല്ലാത്തതുപോലൊരു തോന്നൽ എനിക്ക് തോന്നി. അത് ഒന്ന് ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ഇത് വളരെ സ്ലോ മോഷനിൽ കാണിച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ ഈ എഡിറ്ററിനകത്തിട്ട് കാണിക്കുന്നത്. ഈ സാധനം ഏതാണ്ട് ഈ നൂറയുടെ കയ്യിരിക്കുന്ന ഈ സാധനം കണ്ടോ, ഇതിനൊരു ഹെഡ് ഉണ്ട്. ഒരു വൈറ്റ് കളറിൽ എന്തോ ഒരു സാധനമാണ്, അതിനൊരു ഹെഡ് ഉണ്ട്. ടിഷ്യൂ പേപ്പർ ചുരുട്ടി വെച്ചാലും ഇത്രയും ഒരു തിക്നെസ് ഒന്നും വരത്തൊന്നുമില്ല, അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലൊന്നും ഇരിക്കത്തൊന്നുമില്ല. അത് പേപ്പർ അല്ലേ, ആ രീതിയിൽ ഇരിക്കത്തുള്ളൂ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് കഴിഞ്ഞാലും. ഇത് നൂറ എടുക്കുന്നു, ഇത് എടുത്തുകൊണ്ട് താണ്ട വരുന്നു. എടുത്തുകൊണ്ട് വന്നിട്ട് ഈ നൂറ ഈ കൈ വെച്ചിട്ട് ആ ഹെഡ് ഒന്ന് തിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നിയത് അത് ഞാൻ കാണിക്കാം, സ്ലോ മോഷനിൽ കാണിക്കാം. കണ്ടോ കണ്ടോ, കൈ പിടിച്ചിട്ടുണ്ട് തിരിക്കുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ? അതാണ്ട ഇപ്പൊ കൈ വരിക, കൈ പിടിച്ചിട്ട് ഇതിങ്ങനെ തിരിക്കുകയാണ് കണ്ടാ. സോ എനിക്കന്നേരം ഇത് ആ ഒരു ആ തിരിപ്പ് കണ്ടപ്പോ എനിക്ക് തോന്നിയത് എന്തെങ്കിലും ഒരു ക്രീമിന്റെ വൈറ്റ് കളറിലെ ട്യൂബ് എന്തെങ്കിലും ആയിരിക്കും എന്നാണ് എനിക്കത് തോന്നിയത്. കാര്യം അതിനൊരു ഹെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിഷ്യൂ പേപ്പർ അത്രയും ഒരു തിക്നെസ് ഒന്നും വരുത്തൊന്നുമില്ല. നമ്മളിനി തെറ്റിദ്ധരിച്ചതാണോ അല്ലെങ്കിൽ നമുക്ക് തെറ്റ് പറ്റിയോ എന്നൊരു കാര്യം എനിക്ക് തോന്നി ഞാനിത് വീണ്ടും അത് പരിശോധിച്ചപ്പോൾ. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. സ്റ്റിൽ എനിക്കറിയില്ല അത് ടിഷ്യൂ പേപ്പർ ആണോ അതോ ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ക്രീമിന്റെ ട്യൂബ് ആണോ എന്ന്, നോ ഐഡിയ. ബട്ട് എനിക്ക് അങ്ങനെ തോന്നി. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നിയെന്ന് താഴെ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ബാക്കി വീഡിയോ കൂടെ കാണിക്കാം. ഓക്കെ, നൂറ് ദാണ്ട് ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നു. ദാണ്ട് ഇവിടെ നോക്കുമ്പോഴും ഈ ഒരു പൊസിഷനിൽ നോക്കുമ്പോഴും അതിനൊരു ഹെഡ് ഉണ്ട്, കണ്ടില്ലേ? ഒരു ഒരു ഉണ്ട അതിന്റെ ഫ്രണ്ടിലുണ്ടേ. അതൊരു ട്യൂബോ സംതിങ് എന്തോ പോലെയാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ടിഷ്യൂ പേപ്പർ ഇങ്ങനെയാണോ പിടിക്കുന്നത്? അത് പറ നിങ്ങൾ. കണ്ടില്ലേ, ഈ ഒരു പൊസിഷനിൽ നോക്കുമ്പോഴും കണ്ടില്ലേ, അതിനൊരു അതൊരു ട്യൂബ് പോലാണ് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഇത്രയും സൂം ചെയ്ത് ഇത്രയും സൂം ചെയ്യുമ്പോഴും അതൊരു ട്യൂബ് പോലാണ് ഫീൽ ചെയ്യുന്നത്. ടിഷ്യൂ പേപ്പർ ഒരു ബൾക്ക് ഒരു ടിഷ്യൂ പേപ്പർ ചുരുട്ടി ഇങ്ങനെ വെച്ചാലേ അത് ട്യൂബ് പോലെ ഫീൽ ചെയ്യത്തുള്ളൂ. അല്ല ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ചുരുട്ടി വെച്ചാൽ ഇങ്ങനെ തോന്നൂല. മാത്രമല്ല അത് പേപ്പറാണ്, ഒരു നമ്പർ എഴുതി വെച്ചതാണ്, എന്നിട്ട് ചുരുട്ടി കൂട്ടി വെക്കാനുള്ള സാധ്യത കുറവാണ്. അത് ഇങ്ങനെ മടക്കി എവിടെയെങ്കിലും വെക്കാനേ ശ്രമിക്കത്തുള്ളൂ. ഇത് നമുക്ക് തന്നെ ചിലപ്പം തെറ്റ് പറ്റിയതാവാം. ഈ ഒരു സാഹചര്യവും ഈ നൂറയുടെ കള്ളലക്ഷണവും ഈ വൈറ്റ് സാധനം എടുത്തുകൊണ്ട് പോകുന്നവരോടെ കൂട്ടി വായിച്ചപ്പോൾ നമുക്ക് തോന്നിയതായിരിക്കാം നൂറ നൂറയുടെ ഷെൽഫിൽ നിന്ന് ആ ഒരു ടിഷ്യൂ പേപ്പർ മുക്കുന്നത് പോലെ തോന്നിയതാവാം. ഞാൻ നൂറെ വെള്ളം പൂശാൻ ശ്രമിക്കുന്നതല്ല. ഞാനും തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നല്ല രീതിയിൽ നൂറെ വിമർശിച്ചിട്ട് തന്നെയാണ്, നല്ല പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ എഗെയിൻ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് കണ്ണോടെ കണ്ടു നോക്കിയപ്പോൾ എനിക്കത് തോന്നി, ഇത് നമുക്കിനി തെറ്റ് പറ്റിയതാണോ? നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി പറയണമല്ലോ, വെറുതെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പാടില്ലല്ലോ, അതാരാണെങ്കിലും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ അനുമോള് അങ്ങോട്ടും ഈ ആദില ഇങ്ങോട്ടും രണ്ടുപേരും നമ്പർ കൈമാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. നൂറ അവിടെ കള്ളനെ പോലെ മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അനുമോള് വന്ന് ചോദിക്കുമ്പോഴും നൂറ വന്ന് മിണ്ടാതിരിക്കുകയാണ്. ഈ ഒരു സിനാരിയോയിൽ ഞാൻ അനുമോളുടെ ഭാഗത്ത് നിന്നോ നൂറയുടെ ഭാഗത്ത് നിന്നോ ആദിലയുടെ ഭാഗത്ത് നിന്നോ സംസാരിക്കില്ല. ഇതിനകത്ത് മൂന്ന് പേരും ഈക്വലി കുറ്റം ചെയ്തവരാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കുറ്റം ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദില എന്ന് എനിക്ക് പറയാൻ പറ്റും. അനുമോളുടെ ഭാഗത്ത് കുറ്റമുണ്ട്. അനുമോളുടെ തെറ്റ് ഇതിനു മുമ്പ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, വലിച്ചു കീറിയിട്ടുണ്ട്. അനുമോളുടെ പി ആർ ഗെയിം, എക്സ്പെഷ്യലി അക്ബറിനെതിരെയുള്ള അനുമോളുടെ പി ആർ ഗെയിം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത ഒരുത്തനാണ് ഞാൻ. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത ഒരുത്തനാണ്. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് വേറെ ആരെങ്കിലും ഈ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ദാണ്ട് ഇത് എന്റെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നോക്കിയാലും മതി. ദാണ്ട് ഈ ഒരു വീഡിയോ അക്ബറിനെ തകർക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള
തൊട്ട് മുമ്പ് തന്നെ എല്ലാവരുടെയും.
ഈ ഒരു video episode number ninety five, അക്ബറിനെ തകർക്കാൻ ആദിലയോട് അനുമോൾ പറഞ്ഞ പ്ലാൻ ഇതാണെന്നും പറഞ്ഞിട്ട് ആ ഒരു സാധനം, ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്താണ് അനുമോളുടെ പ്ലാൻ എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അതും ഇവരുടെ ഇപ്പൊ നടന്ന കാര്യങ്ങളും കൂടെ ഒന്ന് യോജിച്ച് വായിക്കുവാണെങ്കിൽ ആദിലയും അനുമോളും അവിടെ ഈ ഒരു കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാര്യം എന്ന് പറഞ്ഞ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്നു എന്ന് അനുമോൾ അതിന്റെ അകത്ത് പലപ്പോഴായിട്ട്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പലപ്പോഴായിട്ട് അകത്ത് സംസാരിച്ചിട്ടുണ്ട്. വീഡിയോ പ്രൂഫ് അടക്കം ഞാൻ ആ ഒരു വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ട്. എപ്പിസോഡ് നമ്പർ നയൻറ്റി ഫൈവിന്റെ വീഡിയോ എടുത്ത് കണ്ടാൽ മതി. മെയിൻ ചാനലിലാണ് അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, ലിങ്ക് ഞാൻ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ സുഹൃത്താണ് ബിഗ് ബോസിന്റെ കറന്റ് ഡയറക്ടർ സർഗോ എന്ന് പറയുന്ന പുള്ളി എന്ന് അനുമോൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതേ കാര്യം അനുമോളുടെ പി ആറും പുറത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അനുമോളുടെ പി ആർ ഈ ഒരു കാര്യങ്ങളൊക്കെ അനുമോളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അതിന്റെ അകത്തോട്ട് പോയതും ഇത്രാമത്തെ ദിവസം ആകുമ്പം ഈ ഒരു കാര്യം പൊട്ടിക്കണമെന്നും പറഞ്ഞിട്ടാണ് പോയത്. അക്ബറിന് ഒരു കപ്പ് എന്നൊരു നാറിയ പദ്ധതി ഇവർ അടിച്ചിറക്കിയിട്ടുമുണ്ട്. ഈ ഒരു സീസണിലെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ ആയിരുന്നു അക്ബറിന് ഒരു പദ്ധതി എന്ന് പറയുന്ന ആ ഒരു പി ആർ സ്ട്രാറ്റജി. അനുമോളുടെ പി ആർ ആയിട്ടുള്ള വിനു എഴുപതാമത്തെ ദിവസം ബിഗ് ബോസ് സീസണിന്റെ എഴുപതാമത്തെ ആ ദിവസം അങ്ങാണ്ട് പുറത്തു വന്നൊരു ഇന്റർവ്യൂവിൽ പറയുന്നു അക്ബറിനകത്ത് പിടിപാടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അക്ബറിന്റെ പി ആർ എടുക്കാതിരുന്നത്, ഇനി അക്ബർ വിജയിച്ചാൽ പോലും അതൊരു ചീത്തപ്പേരായി മാറും എന്ന് വിനു വന്നിട്ട് ഇന്റർവ്യൂവിൽ പറയുകയാണ്. അതുകൊണ്ടാണ് അക്ബറിന്റെ പി ആർ എടുക്കാതിരുന്നത്. ഇതേ കാര്യം ഒരു എഴുപത്തഞ്ച് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് നോമിനേഷനിൽ അനുമോള് പറയുകയാണ്. എഴുപതാമത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു കാര്യങ്ങൾ തന്നെ വരുന്നത്. പുറത്ത് വിനു പറഞ്ഞ കാര്യം അകത്ത് അനുമോള് പറഞ്ഞ കാര്യം ഏതാണ്ട് ഒരുപോലത്തെ കാര്യങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോ തന്നെ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള ഒരു കാര്യം അനുമോള് പറഞ്ഞിട്ടുള്ളതാണ്, പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, പല ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, അക്ബറിന്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ വീഡിയോ അടക്കം ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതുമാണ്. പിന്നെ ഇവിടെ ഈ ആദില പറഞ്ഞ ഈ ഒരു കാര്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തതിന്റെ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ആദില പറയുന്നുണ്ടല്ലോ അനുമോള് ആദിലയോട് പറഞ്ഞു എവിക്റ്റായി പുറത്തു പോയി കഴിഞ്ഞാൽ അക്ബറിനെ കരിവാരി തേക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പി ആറിനോട് പറയുക എന്ന്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ അങ്ങോട്ട് വിശ്വസിക്കാൻ തന്നെ മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട, അനു അനുമോളുടെ പി ആറിന് ഇത് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം പുള്ളിക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അവിടാണ് എനിക്ക് മനസ്സിലാവാത്തത്, ഈ ആദില ഇറക്കിയ കളിയാണോ എന്ന് എനിക്ക് മനസ്സിലാവാത്ത അതാണ്. ആദില എടുത്ത് ഒരു കാര്യം എന്താണെങ്കിലും പറഞ്ഞിട്ടുണ്ട്, ഈ നമ്പർ പരസ്പരം കൈമാറിയിട്ടുണ്ട് എന്നുള്ളത് ഏതാണ്ട് ശരിയായിട്ടുള്ള കാര്യമാണ്. അനുമോള് ഈ വൈ അക്ബറിനെ വൈറ്റ് വാഷ് അടിക്കുന്ന കാര്യം പറഞ്ഞിട്ടുമുണ്ട്, അത് പുറത്ത് വിനുവും പറയുന്നുണ്ട്, അകത്ത് അനുമോളും പറയുന്നുണ്ട്. അപ്പോ അനുമോള് സെപ്പറേറ്റ് പറഞ്ഞ്, അല്ലെങ്കിൽ അവന്റെ കുടുംബം നശിപ്പിക്കണം, പുറത്തു പോയിട്ട് പി ആറിന്റെ അടുത്ത് പറഞ്ഞ് അവന്റെ കുടുംബം നശിപ്പിക്കണം എന്ന് അനുമോള് സെപ്പറേറ്റ് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. ഈ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലാതെ കുടുംബം നശിക്കണം അല്ലെങ്കിൽ കരിവാരി തേക്കണം ആ ഒരു രീതിയിലുള്ള ടൈം ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ആ ഒരു കാര്യം ആദില പൊലിപ്പിച്ച് പറഞ്ഞതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അനുമോൾ അത്ര നല്ല കുഞ്ഞാണെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല, പക്ഷെ അക്ബറുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു വൈറ്റ് വാഷിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അത് ആദില നല്ല രീതിയിൽ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു സ്റ്റോറി, ഒരു ബോംബ് പൊട്ടിച്ചിട്ടാണ് പോയേക്കുന്നത്. അതിനകത്ത് അനുമോള് ബലിയാടായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാരും കൂടെ ഇട്ട പ്ലാനാണിത്. ഇപ്പൊ അനുമോള് പുറത്തു പോവാണെങ്കിൽ ആദിലയും നൂറയ്ക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അനുമോളുടെ പി ആറിനെ വെച്ച് തന്നെ വോട്ട് മറിക്കുകയൊക്കെ ചെയ്തിട്ട് ആദിലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഇപ്പൊ അനുമോ ആദില പുറത്തു പോവാണെങ്കിൽ നൂറയ്ക്ക് വോട്ട് മറിച്ചു കൊടുക്കുക, അറുപതിനായിരം രൂപ കൊടുത്താൽ മതി നൂറയ്ക്ക് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള പരിപാടി അനുമോളുടെ പി ആറിന് അറിയാം, അവനെ പോയി കോൺടാക്ട് ചെയ്യുക, ഇതൊക്കെ അവർ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. മനസ്സിലായോ? അറുപതിനായിരം രൂപ എടുത്ത് വോട്ട് മറിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ആദിലയും നൂറയും ആദിലയും അനുമോളും തമ്മിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവരെല്ലാരും കൂടെ ചെയ്ത ഒരു മാസ്റ്റർ പ്ലാനാണിത്. ഇവരെല്ലാരും കൂടാണ് അക്ബറിനെ ഒരുമിച്ച് അപരാധിച്ചത്. എന്നിട്ട് ഏറ്റവും അവസാനം വന്നപ്പോഴത്തേക്ക് അനുമോള് മാത്രം അതിനകത്ത് കുറ്റക്കാരി. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ പുറത്തുനിന്ന് വന്ന കഴുതകളും ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന അനുമോളെ എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പ്യുവർ ജലസ് ആണ്. പ്രത്യേകിച്ച് പെണ്ണുങ്ങളാണ് അനുമോളെ ഇത്ര ടാർഗറ്റ് ചെയ്യുന്നത്. Pure jealous. ഈ സരിക, ശാരിക, ബിൻസി, ശൈത്യ ഇവരൊക്കെ എന്ത് കോപ്രായങ്ങളാണ് അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്, എന്ത് വെറുപ്പീരാണ് അതിനകത്ത് കടന്ന് കാണിക്കുന്നത്. ഈ വന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഇത്രയും വെറുപ്പിച്ച കണ്ടസ്റ്റൻസ് ഇവര് തന്നെയാണ്. അതിനകത്ത് നമ്പർ വൺ നിൽക്കുന്നത് ശൈത്യയാണ്, അത് കഴിഞ്ഞിട്ട് സരിക, അത് കഴിഞ്ഞിട്ട് ശാരിക, പിന്നെ ബിൻസി. ബിൻസിയുടെ വേണമെങ്കിൽ ആ ഒരു ഫീലിങ്സിന്റെ പുറത്ത്, ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണെന്ന് വിചാരിക്കാം, ആ ഉള്ളിൽ കിടക്കുന്ന സാധനം അങ്ങ് വെന്റ് ഔട്ട് ചെയ്തതാണെന്ന് വിചാരിക്കാം. പക്ഷെ ഈ സരിക, ശാരിക, ശൈത്യ ഇവരെയൊക്കെ അനുമോൾ ഏത് രീതിയിലാണ് അറ്റാക്ക് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സരികയൊക്കെ അനുമോളെ കാണുന്നു, അയ്യോ അനുമോൾ നമ്മളെ പി ആറിന് ഇട്ട് കൊടുക്കും, തിന്നാൻ ഇട്ട് കൊടുക്കും, പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പി ആർ നമ്മളെ തിന്നും, ഈ ഒരു രീതിയിലാണ് കലാഭവൻ സരികയൊക്കെ അനുമോളെ കാണുന്നത്. അനുമോൾ ഒറ്റയ്ക്കിരുന്ന് സരിക സംസാരിക്കൂല, ആരെങ്കിലും പിടിച്ച് കൂടിരുത്തിയിട്ട് മൈക്കൊക്കെ പിടിച്ച് നേരെ ഇട്ട് അനുമോള് പറയുന്നത് സരിക പറയുന്നതൊക്കെ കേൾപ്പിച്ചിട്ട് സംസാരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അനുമോള് പി ആറിന് ഇട്ട് കൊടുക്കും. ഒരു വലിയൊരു രക്തം കുടിക്കുന്ന രക്തരക്ഷസിന്റെ രീതിയിലാണ് അനുമോളെ സരിക പോർട്രേ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് നടന്ന ബാക്കി കാര്യങ്ങൾ, എപ്പിസോഡിൽ നടന്ന ബാക്കി കാര്യങ്ങളൊന്ന് നോക്കാം. രാവിലെ തന്നെ അനുമോളും നമ്മുടെ ലക്ഷ്മിയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്.
ഒരുപാട് കമന്റ് കണ്ടു എന്ന് ഇതുപോലത്തെ ഒരു കൂട്ടുകാരി ആർക്കും കിട്ടരുത്.
ശൈത്യയെ പറ്റിയാണ് ഉള്ളതല്ലേ പറയുന്നത്. ഇതുപോലുള്ള കൂട്ടുകാരും കിട്ടി കഴിഞ്ഞാൽ തീർന്നു തേഞ്ഞ്. നാളത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കെതിരെ ശൈത്യയുടെ അമ്മ കൊണ്ട് കേസ് കൊടുത്തു, അതിനെപ്പറ്റി സെപ്പറേറ്റ് വീഡിയോ ഞാൻ പറയാം, വീഡിയോ ഞാൻ ചെയ്യാം. അത് നാല് പറയാനുണ്ട്. കേസ് എന്തായാലും കേസ് കൊടുത്തില്ലേ, അത് പിന്നെ കുറച്ചുകൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പൊ അതുകൊണ്ട് എനിക്കൊന്നൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നം.
സംഭവം അവള് അനുഭവിച്ചിട്ടുണ്ട്. വൈൽഡ് കാർഡ്സ് പറഞ്ഞ.
ഈ ശൈത്യ എന്ന് പറയുന്ന പെണ്ണ് മറ്റേ അമൃത ടി വിയിൽ അമ്മയും മോളും കൂടെ പ്രോഗ്രാമിന് പോയിട്ട് ഇവർക്ക് ഫസ്റ്റ് കൊടുത്തില്ല, ഫിഫ്ത്ത് കൊടുത്തെന്നും പറഞ്ഞിട്ട് അവിടുത്തെ ട്രോഫി നിരസിച്ചിട്ട് സ്റ്റേജിൽ കടന്ന ആ സ്റ്റേജിൽ വന്ന ആളുകളെ അപമാനിച്ച്, ട്രോഫി കൊടുക്കാൻ നിന്ന ശ്വേതാമേനോനെ അപമാനിച്ച്, ആ ഒരു ചാനലിനെ അപമാനിച്ച്, അത്രയും വിവാദം ഉണ്ടാക്കി, അത്രയും ഏറിക്കേറി, അത്രയും തെറിവിളി കേട്ട ടീമാണ് ഈ ശൈത്യയുടെ അമ്മയും ശൈത്യയും. എന്നിട്ട് ഇവിടെ വന്നിട്ട് കട്ടപ്പ എന്ന് വിളിച്ചെന്നും പറഞ്ഞിട്ട് പട്ടിഷോ ഇറക്കുന്നു. ഈ അനുമോളെ വിളിക്കുന്ന പോലെ സെക്ഷലി പേരുകളിട്ട് നിന്നെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഒരാളും വിളിച്ചിട്ടില്ല. എന്നിട്ടാണ് വന്ന് ഡയലോഗ് അടിക്കുന്നത്. ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം അതിന് വേണ്ടിയിട്ട്, കൂടുതൽ ഡയലോഗ് അടിക്കല്ലേ. എന്നിട്ട് ഇതിന് ശേഷമാണ് മറ്റേ മിറർ ടാസ്ക് ഏറ്റവും അവസാനം കൊടുക്കുമല്ലോ, ഒരു മിറർ കൊടുത്ത് അതിന്റെ ഫ്രണ്ടിൽ പോയി ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം അനീഷിന്റെ അക്ബറിന്റെ മിറർ ടാസ്ക് മാത്രമേ കാണിക്കത്തുള്ളൂ. ഓ, അനീഷിന്റെ ഒക്കെ സംസാരം കേട്ടിരിക്കാൻ സത്യമായിട്ടും ഒരു സോഷ്യൽ ക്ലാസ്സിനകത്ത് ഇരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അയ്യോ, പുള്ളി അങ്ങ് സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനത്തെ സംസാരം കേൾക്കുമ്പോൾ പണ്ട് നമ്മുടെ സോഷ്യൽ സ്റ്റഡീസ് ഒക്കെ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകൻ വന്നിരുന്നിട്ട് സോഷ്യൽ ഇത് പഠിപ്പിക്കുമല്ലോ, നമ്മളിരുന്ന് വായ തുറന്ന് ഇങ്ങനെ ഇരിക്കുമല്ലോ, ആ ഒരു ഫീലാണ് എനിക്ക് അടിച്ചത്. വലിച്ചു നീട്ടി വലിച്ചു നീട്ടി. അയ്യോ, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ മലയാളത്തിന്റെ ഒക്കെ എക്സാം വരുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടാവും. രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അര പേജ് എഴുതും, നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു പേജ് ഫുൾ എഴുതും, എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ രണ്ട് പേജ് ഒക്കെ എഴുതി അങ്ങ് തള്ളും. മാർക്കിന്റെ ഒരു വലിപ്പം വെച്ചിട്ടാണ് നമ്മൾ എഴുതി കൂട്ടുന്നത്. പക്ഷേ ചില അവന്മാരുണ്ട്, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും അവന്മാർ ഒരു അഞ്ച് പേജ് വെച്ച് അങ്ങ് എഴുതി അങ്ങ് തള്ളും. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല താനും. അതിനകത്തൊരു കിണയും കാണത്തുമില്ല. അനീഷിന്റെ സംസാരം ഇതുപോലെ രണ്ട് വരി പറയാൻ പറഞ്ഞാലും പത്ത് വരി പറയാൻ പറഞ്ഞാലും അവനെ പറ്റി പറയാൻ പറഞ്ഞാലും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പറഞ്ഞു പറഞ്ഞ് നമ്മളെ അങ്ങ് വെറുപ്പിക്കും, ബോറടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അക്ബർ വരും. അക്ബറിന്റെ പരിപാടി കൊള്ളാം. അക്ബർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ വെക്കാവേ.
ഇപ്പൊ ഇവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ പുറത്തുള്ള പി ആർ അല്ലെങ്കിൽ പുറത്തുള്ള അവരുടെ മാർക്കറ്റിംഗ് ടീം നിന്നെ
നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് പുറത്തുള്ള മാർക്കറ്റിംഗ് ടീം അക്ബറിനെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഉം ബാക്കി പറ.
ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ ഫാമിലി പരമായിട്ടുള്ള ഒരു കാര്യങ്ങളും പറയാതെ
വ്യക്തിപരമായിട്ടുള്ള ഫാമിലി പരമായിട്ടുള്ള ഒരു കാര്യങ്ങളും പറയാതെ അക്ബർ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ദിവസം രാത്രിയിൽ ആദിലയുമായിട്ട് മറ്റേ തൊട്ടിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ട് ഒരു ഡയലോഗ് അടിച്ചായിരുന്നു. അനുമോളുടെ കുറച്ച് കൂട്ടുകാരികളെ എനിക്കറിയാം, അവര് അനുമോളെ പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പറഞ്ഞു തന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിന് ശരിവെക്കുന്ന രീതിയിലാണ് ഇവൾ ഇതിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടുകാരികൾ അത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അനുമോളെ പറ്റി പറഞ്ഞിട്ടുള്ളത് എന്നുള്ള തരത്തിൽ അക്ബർ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അതൊരു തരത്തിലുള്ള തേജോവധമല്ലേ അക്ബറെ? അക്ബർ അല്ലാത്ത ഇങ്ങനെ വലിയ അമസ്താനി പറഞ്ഞ പോലൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഒരു കാര്യം, അവരുടെ പേഴ്സണൽ കാര്യം, അവരുടെ കൂട്ടുകാരികൾ പറഞ്ഞ കാര്യം ഒക്കെ അകത്ത് വന്ന് പറയുന്ന പോലെ പറഞ്ഞ് അതൊക്കെ ഒരു തരത്തിലുള്ള തേജോവധമല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അഗനിസ്റ്റ് ആയിട്ടുള്ള കാര്യമല്ലേ?
നിന്നെ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. നീ മാനിപ്പുലേറ്റ്
അതാണ് നിന്റെ ഏറ്റവും വലിയ പരാജയം.
ആ വീട്ടിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് മാനിപ്പുലേറ്റ് ആവുന്ന വ്യക്തി ഇവനാണ്. നീ വീട്ടിൽ പോയിട്ട് എപ്പിസോഡൊക്കെ ഒന്ന് എടുത്ത് കാണണം. അപ്പൊ ഈ അകത്തോട്ട് വന്ന കഴുതകൾ തന്നെ എന്തോരം കാര്യങ്ങൾ പറഞ്ഞ് നിന്നെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്.
കരിവാരി തേക്കണമെന്ന് പറഞ്ഞ് പി ആറിന്റെ നമ്പർ ആദിലേക്ക് കൊടുത്തിട്ട്
അക്ബർ ഈ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ഉറച്ചു നിൽക്ക്. അക്ബർ ചില ആൾക്കാരുടെ അടുത്ത് പറയുന്നു ആദിലയ്ക്ക് പി ആറിന്റെ നമ്പറല്ല കൊടുത്തത്, ചേച്ചിയുടെ നമ്പറാണ് കൊടുത്തത്. ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് പറയുന്നു പി ആറിന്റെ നമ്പറാണ് കൊടുത്തത്. ഇതിനകത്ത് ഏതാണ് ശരി, ഇതിനകത്ത് ഏതാണ് ശരി? ഏതെങ്കിലും എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. പി ആറിന്റെ നമ്പറാണോ കൊടുത്തത് അതോ അനുമോളുടെ ചേച്ചിയുടെ നമ്പറാണോ കൊടുത്തത്? എന്താണെങ്കിലും അത് വെച്ച് അക്ബർ കുറെ നേടുന്നുണ്ട് കേട്ടോ നെഗറ്റീവ്. എപ്പിസോഡിൽ ബാക്കിയുള്ളവരുടെ ഒന്നും ഈ പരിപാടി കാണിക്കത്തില്ല, ബിഗ് ബോസ് പ്ലസിനകത്തും കാണിക്കുന്നില്ല. ഇനി അവിടെ പോയി കാണണമെന്നുണ്ടോ? ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ മെയിൻ സബ്ജക്ട് ഇന്നത്തെ അനുമോളുടെ കരച്ചില്, കുമ്പസാരം പരിപാടികളൊക്കെ. ഇതിനകത്ത് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. നെവിൻ വന്നിട്ട് അനുമോളെടുത്ത് ചോദിക്കുന്നുണ്ട്, നീ ആദിലെടുത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു? അവരുടെ അനുമോൾ ഒന്ന് വപ്പപ്പ അടിക്കുന്നുണ്ട്, ഞാൻ ഒന്ന് വെക്കാം.
കരിവാരി തേക്കാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ കഴിവത്തേക്ക് ഞാനൊരു മനുഷ്യനാണ്.
അതറിയാം.
കരുവാരി തേക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടോ? എടാ എടാ ഞാനൊരു മനുഷ്യനാണ്, കരുവാരി തേക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നൊരു മറുപടി അങ്ങ് പറഞ്ഞാൽ മതി. അന്നേരം അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് എടാ ഞാനൊരു മനുഷ്യനാണ് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഒരു വേ ഓഫ് ബിഹേവിയർ ഭയങ്കര ഒരു റെഡ് ഫ്ലാഗ് അടിച്ചു, അതുകൊണ്ട് കാണിച്ചെന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് മറ്റേ ടിഷ്യൂ പേപ്പർ പൊക്കി എടുത്തുണ്ടോ എന്ന് കാണിക്കുന്നുണ്ട്, നെവിനെ കാണിക്കുന്നുണ്ട്. നെവിൻ ഈ ഒരു കാര്യം അക്ബറിനെ കൊണ്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് അക്ബർ പറയുന്നുണ്ട് നമ്പർ കൊടുത്തത് പി ആറിന്റെ നമ്പറല്ല, അനുമോളുടെ ചേച്ചിയുടെ നമ്പർ കൊടുത്തെന്നാണ് ആദില പറയുന്നത്. പക്ഷേ സംസാരിച്ച മാറ്റർ ഇതായിരുന്നു, അക്ബറിനെ കരിവാരി തേക്കുക എന്നുള്ള മാറ്റർ ആയിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് മറ്റേ പാട്ട് പരിപാടി. ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടത് നെവിൻ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. പിന്നെ തകർത്തത് നമ്മുടെ രേണു അക്ക, അമ്പോ സൂപ്പർ പെർഫോമൻസ്. രേണു അക്കയ്ക്ക് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിന്റെ ഇടയിൽ കൂടെ വന്നാണ്ടെ കരികച്ച വെറുപ്പിച്ചിട്ട് പോയി.
അല്ല, ബാക്കിയുള്ളതൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ എന്ത് ചെയ്യും?
അനുമോള് പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ഖാ ഇപ്പൊ എന്ത് ചെയ്യും? അപ്പൊ എന്തോ കനത്തിന് പറഞ്ഞിട്ടുണ്ടെന്നാണ് നൂറ പറയുന്നത്. എന്തിനാ പിന്നങ്ങ് പറഞ്ഞങ്ങ് തൊല, ഇത്രയും പറഞ്ഞല്ലോ അതുകൂടെ അങ്ങ് പറ, എന്തിനിങ്ങനെ വെച്ചോണ്ടിരിക്കണേ?
അതും ഞാൻ പറയും. എനിക്ക്
പുറത്തെത്തിയിട്ട് പറയും.
പുറത്തിറങ്ങിയിട്ട് പറയാനാണ് നൂറ പറയുന്നത്. പുറത്തിറങ്ങിയിട്ട് പറയാൻ ആദിൽ സമ്മതിക്കത്തില്ല. ആദിൽ ഇന്ന് മെഴുകിക്കൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് പട്ടായ പോവും, ഞങ്ങളെല്ലാവരും കൂടെ സെറ്റാവും എന്നൊക്കെയുള്ള രീതിയിലാണ് ആദില പറഞ്ഞേക്കുന്നത്. ആദിലേക്ക് ഏതാണ്ടൊക്കെ കാര്യങ്ങൾ പിടികിട്ടിയെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് പറയത്തില്ല. പുറത്തിറങ്ങിയിട്ട് ഇവളുമാര് പ്ലേറ്റ് തിരിക്കും, അക്ബറിനെ തേക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്.
എനിക്കിപ്പോ കപ്പല്ല, എന്നോട് കാണിച്ച കാര്യങ്ങളും അവിടെ ഈ ഡേർട്ടി ഗെയിം കളിച്ചതും ജനങ്ങൾ അറിയണം.
അറിയിക്കെങ്കി എന്തിനാണ് വെച്ചോണ്ടിരിക്കണേ? നൂറെ കൊണ്ട് പറയിപ്പിച്ചോണ്ട് അറിയിക്ക്. പിന്നെ അല്ലാതെ ഇത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എല്ലാവർക്കും ഫുഡ് കൊടുക്കുകയാണ്, ഒരു വിരുന്ന് വന്നവർക്കെല്ലാം ഫുഡ് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അനുമോൾക്ക് ഇപ്പൊ അവിടെ താങ്ങാൻ തണലായിട്ട് ലക്ഷ്മി മാത്രമേ ഉള്ളൂ. ലക്ഷ്മി മാരക മോട്ടിവേഷൻ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അനുമോള് കരഞ്ഞ് മെഴുകി നടക്കുകയാണ്, ലക്ഷ്മിയാണ് പിടിച്ചിരുത്തിയിട്ട് ഹെവി മോട്ടിവേഷൻ. ഒരു റെസ്പെക്ട് തോന്നി ലക്ഷ്മി എടുത്ത്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റായിരുന്നു ലക്ഷ്മി, പക്ഷെ ഇന്ന് ലക്ഷ്മി എടുത്ത് ഒരു റെസ്പെക്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷിൻ്റെ അടുത്ത് ജിസേൽ എന്ന് പറയുന്നുണ്ട്, എനിക്കൊരു അനിയത്തി ഉണ്ടായിരുന്നു നിന്നെ കൊണ്ട് കെട്ടിച്ചേനെന്ന്.
അനീഷാണ് ഇപ്പൊ വന്ന് അവിടുത്തെ എല്ലാവരുടെയും ഒരു ഇഷ്ടം പിടിച്ചു പറ്റിയ കണ്ടസ്റ്റന്റ്. പിന്നെ എല്ലാവരും പോവുകയാണ്, ഓരോരുത്തരെ കെട്ടിയൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് പോകാൻ നേരത്ത് നമ്മുടെ സരിക ചേച്ചി വന്നിട്ട് നെവിന്റെ അടുത്തൊരു ഡയലോഗ് അടിക്കുന്നു.
ട്വന്റി ഫോർ അവേഴ്സ് ഒരു എന്റർടൈനറെ ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല.
അതാണ് ചേച്ചി, ചേച്ചിയെ പോലെ ഒരു പാഷാണത്തിൽ കയറി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സത്യമായിട്ടും. നിങ്ങൾ രണ്ടാമത്തെ വീക്കിലാണ് ഔട്ടായി പോയ വ്യക്തിയല്ലേ? സത്യം പറഞ്ഞാൽ നിങ്ങൾ അതിനേക്കാളും ഡിസേർവിംഗ് ആയിരുന്നു. ഇപ്പൊ ഈ കയറി വന്ന സമയത്ത് കാണിച്ച ഈ പാഷാണം പരിപാടിയൊക്കെ അന്ന് കാണിച്ചിരുന്നെങ്കിൽ കുറച്ചു നാളുള്ള നിന്നേനെ. നിങ്ങൾ കലാഭവൻ സരികയല്ല, പാഷാണം സരിക എന്ന് വേണമെങ്കിൽ വിളിക്കണം. അത്രയും പാഷാണം കലക്കിയിട്ടാണ് പോണത്. ടാലന്റ് എന്തായാലും തെളിയിച്ച്. അത് കഴിഞ്ഞിട്ട് അപ്പാനെ വന്നിട്ട് കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്, അബി വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. ഈ അകത്തോട്ട് വന്നവരിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയവരും നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയവരുടെയും പേര് ഞാനെന്ന് പറയാം. ആദ്യം പോസിറ്റീവായിട്ട് നിന്ന ആൾക്കാരെ പറയാം. ലക്ഷ്മി ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യത്തോടാണ് ലക്ഷ്മി വന്നത്. അനുമോളെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നു, വട്ടം കൂടി നിന്ന് ആക്രമിക്കുന്നു. അപ്പോൾ അനുമോളെ അവിടെ ലക്ഷ്മി വളരെ ജെന്യൂനായിട്ട് സപ്പോർട്ട് ചെയ്ത പോലെ ഫീൽ ചെയ്തു. പിന്നെ ഏറ്റവും എനിക്ക് കിടിലമായിട്ട് എനിക്ക് തോന്നിയ ഒരു വ്യക്തി, കിടിലമായിട്ട് തോന്നിയ ഒരു വ്യക്തി, ഈ അകത്തോട്ട് കയറി വന്നതിൽ ഭയങ്കര പ്യുവറായിട്ട് നിന്നൊരു വ്യക്തി എനിക്ക് തോന്നിയത് നമ്മുടെ നമ്മുടെ സ്വന്തം അക്ക രേണുസുധിയാണ്. പറയാതിരിക്കാൻ വയ്യ, സത്യം പറയാലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം മറ്റുള്ള വിഷങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് രേണുസുധി അതിന്റെ അകത്ത് പ്യുവർ സോൾ, പ്യുവർ സോൾ, സ്നേഹം മാത്രം, ആരെടുത്തും കുശുമ്പില്ല, കുന്നായ്മയില്ല, ആരെയും കുത്തിത്തിരുകാൻ പോകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അവര് വരിക, എല്ലാവരെയും സന്തോഷിപ്പിക്കുക, പാട്ട് പാടുക, അടിപൊളിയായിട്ട് അവരകത്തോട്ട് വന്നു, ആരെയും വെറുപ്പിക്കാതെ അടിപൊളിയായിട്ട് തന്നെ പുറത്തോട്ട് പോയി. ഇന്ന് രാവിലെ ഇവർക്കൊരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടാസ്ക് ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള ആളുകൾ ഈ അവസാനത്തെ ഈ ഒരു ആറ് പേരെ വിഷ് ചെയ്യുക, കൺഗ്രാചുലേറ്റ് ചെയ്യുക, ആശംസകൾ അറിയിക്കുക എന്നുള്ളതാണ്. എല്ലാവരും വന്നിട്ട് എല്ലാവരുടെയും ആശംസകൾ പറഞ്ഞിട്ട് പോയി. പക്ഷെ രേണുസുധി വന്നിട്ടാണ്, രേണുസുധിയാണ് ഓരോരുത്തരുടെയും പേരെടുത്തെടുത്തെടുത്ത് പറഞ്ഞ് കിടിലമാണ് നിങ്ങൾ എന്ന് പറഞ്ഞ് അവരെ വിഷ് ചെയ്തിട്ട് പോകുന്നത്. രേണുസുധി വന്നതിന് ശേഷമാണ് പിന്നെ ബാക്കി വന്ന കുറെ ടീംസ് ഇതുപോലെ പേരെടുത്ത് പറഞ്ഞ് ചെയ്യുന്നത്. സോ വന്നവരുടെ കൂട്ടത്തിൽ ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി രേണുവാണ്, പറയാതിരിക്കാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് അബി, അഭിലാഷ്, പിന്നെ ഒനീൽ, ഇത്രയും പേരാണ് വെറുപ്പിക്കാതെ അകത്തോട്ട് വന്നവരുടെ കൂട്ടത്തിൽ വെറുപ്പിക്കാതെ പോയത്. പിന്നെ നമ്മുടെ സാബുവും വേറെ കുറച്ച് ടീംസ് ഒക്കെ ഉണ്ട്, അവർക്കൊന്നും സ്ക്രീൻ സ്പേസ് പോലും കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. പിന്നെ അകത്തോട്ട് വന്നവരുടെ കൂട്ടത്തിൽ വെറുപ്പിച്ച ആൾക്കാരെ പറയാം. ഒന്ന് നമ്മുടെ കട്ടപ്പ ശൈത്യ, അങ്ങനെ തന്നെ പറയാം. വന്ന് കുളം തോണ്ടി ഈ ഒരു ബിഗ് ബോസിന്റെ അവസാനം ഇത്രയും നശിപ്പിച്ച അല്ലെങ്കിൽ ഇത്രയും കുളം തോണ്ടിയ മൂല കാരണം, കുളം തോണ്ടിയതിന്റെ മൂല കാരണം ശൈത്യയാണ്. ശൈത്യ അകത്തോട്ട് വന്നില്ലായിരുന്നു ഈ ഒരു പ്രശ്നങ്ങളൊന്നും അവിടെ നടക്കത്തില്ല. നല്ലതാ, നമുക്ക് നല്ലതാ. ഇത്രയും കോണ്ടന്റ് അവിടെ ഉണ്ടായില്ലേ, ഇത്രയും കോണ്ടന്റ് ഉണ്ടായില്ലയോ, ഏഷ്യാനെറ്റിന് നല്ലതാണ്. ശൈത്യ കാരണം ഇത്രയും ടി ആർ പി കയറി. സ്വന്തമായിട്ട് വെളുക്കാൻ വേണ്ടിയാണ് അകത്തോട്ട് വന്നത്. ഇവളാണ് വെളുത്തതുമില്ല, പഴയതിനേക്കാളും നെഗറ്റീവായിട്ട് പുറത്തോട്ട് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചത് നമ്മുടെ സരിക, കലാഭവൻ സരിക. ഓ, ഇവരുടെ റിയൽ ഫേസ് ഇപ്പോഴാണ് പുറത്തോട്ട് വന്നത്. രണ്ട് രണ്ട് ദിവസം കൊണ്ട് ആളുകൾ മനസ്സിലാക്കി. പിന്നെ ബിൻസി, ശാരിക കെ ബി, പല ടീംസും എന്റെ പേര് അതിന്റെ അകത്ത് പറഞ്ഞു എന്ന് ഞാനിങ്ങനെ കേട്ടു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്റെ പേര് പറഞ്ഞ സമയത്ത് അതിനകത്ത് മ്യൂട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. ഞാൻ കേട്ടിട്ടില്ല. ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസ് എന്നെ പറ്റി അതിനകത്ത് പറഞ്ഞു എന്ന് ഞാൻ കേട്ടു. ഞാൻ കേട്ടില്ല, എനിക്കറിയില്ല. നിങ്ങൾ വല്ലതും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ വെറുപ്പിച്ച മറ്റൊരു കക്ഷി നമ്മുടെ മുൻഷി. മുൻഷി അണ്ണൻ ഓയ്യോ ചൊറിയായിരുന്നു, മൺചൊറി. പിന്നെ ചെറിയ രീതിയിൽ റെനയും വെറുപ്പിച്ചിട്ടുണ്ട്. പിന്നെ പോസിറ്റീവ് അല്ല നെഗറ്റീവ് അല്ല, രണ്ടും കാണിച്ചു. എന്നാൽ ഇവരിലൊന്നും പെടാത്ത ഒരു സ്പെഷ്യൽ മെൻഷൻ ടീംസിനെ ഞാൻ പറയാം, അപ്പാനി ആൻഡ് മസ്താനി. സീരിയസ്ലി ഞാൻ ഒരു കാര്യം പറയാം, ഈ അപ്പാനി ശുദ്ധനാണ്, ഭയങ്കര ശുദ്ധനാണ്. ഇങ്ങനെ ബേസിക്കലി ഇത്ര ദേഷ്യം കാണിക്കുമല്ലോ, ആ ദേഷ്യം സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു അഹങ്കാരം കൊണ്ട് കാണിക്കുന്നൊന്നുമല്ല, അങ്ങേരുടെ ഉള്ളിലുള്ള പേടി കാരണം അങ്ങേരത് കാണിക്കുന്നതാണ് ആ ദേഷ്യം. അന്ന് രാത്രി ബിൻസിയോടൊപ്പം ചേർന്ന് അനുമോളെ തേജോവധം ചെയ്തു. പിറ്റേ ദിവസം വന്നിട്ട് സാഷ്ടാംഗം പ്രണമിച്ച് വാപ്പ് പറഞ്ഞു, എടി ഞാൻ അതുകൊണ്ട് അറിഞ്ഞൊന്നും ചെയ്തല്ല, ബിൻസി കാരണമാണ് ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് പുള്ളി വന്ന്, പുള്ളി ശുദ്ധനാണ്, ഭയങ്കര ശുദ്ധനാണ്. എന്നിട്ട് മസ്താനി എടുത്ത് അവൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് എന്റെ മുമ്പിൽ വന്ന് ഇരുന്നാ പോലും അവൾ എടുത്ത് മാപ്പ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ കക്ഷി കുറച്ച് കഴിഞ്ഞപ്പോ പോയിട്ട് മസ്താനി, എനിക്ക് നിന്റെ അടുത്ത് ഒരു കുഴപ്പവും ഇല്ല, നമ്മൾ പറഞ്ഞ എല്ലാം ഇവിടെ തീരുവാണ്, എല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. വൻ ഡയലോഗായിരുന്നു. എനിക്ക് അവളടുത്ത് ഒരു കോലത്തും എനിക്ക് പൊറുക്കാൻ പറ്റത്തില്ല, അവളെ ഞാൻ പൊറുക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ ഈ മനുഷ്യൻ കുറച്ചുകൊണ്ട് കഴിഞ്ഞപ്പോഴത്തേ മസ്താനി എടുത്ത് പോയി കോംപ്രമൈസ് അടിച്ച് ഓന്ത് തോറ്റുപോയി. അപ്പാനിയുടെ മുന്നിൽ ഓന്ത് നാണിച്ച് തോറ്റു. പക്ഷെ നല്ലൊരു ജസ്റ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു കാര്യം, അത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. അപ്പാനി ശുദ്ധനാണ്, ഭയങ്കര ശുദ്ധനാണ്. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ മസ്താനി. മസ്താനി എല്ലാം ഓക്കെയാണ്. വന്ന് കയറിയപ്പം നമുക്കൊരു സഹതാപം തോന്നി. ഒരൊറ്റ ഡയലോഗ് ഒന്ന് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ നീ ഈ ഒരു സെക്കൻഡ് വരവ് നീ വിജയിച്ചേനെ. ഇപ്പോഴും ഓൾമോസ്റ്റ് വിജയിച്ചിട്ട് തന്നെയാണ് നീ പോകുന്നത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ ബിൻസിയുടെ അപ്പനെ പറഞ്ഞ അല്ലെങ്കിൽ ആ ഓട്ടോ പ്രയോഗം അത് വേണ്ടായിരുന്നു. അത് മാറ്റി നിർത്തിയായിരുന്നെങ്കിൽ നീ അടിപൊളിയായിട്ട് അകത്തോട്ട് വന്ന് നല്ല പോസിറ്റീവായിട്ട് ഇറങ്ങി പോകാൻ. ഇപ്പോഴും I think വലിയ നെഗറ്റീവ് ഇല്ല, വന്ന അത്രയും നെഗറ്റീവ് ഇല്ല, നിനക്ക് നിലവിലുള്ള നെഗറ്റീവ് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും ഒരു സ്പെഷ്യൽ മെൻഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട് വന്നവരുടെ കൂട്ടത്തിൽ. അങ്ങനെ ഇവരെല്ലാവരും പോകുന്നു. പോയി കഴിഞ്ഞിട്ടാണ് അനുമോൾ ബിഗ് ബോസിന്റെ അടുത്ത് വന്നിട്ട് പരാതി പറയുന്നു, അനുമോളുടെ പ്ലാച്ചിയെ കാണുന്നില്ല. ഈ വന്ന ടീംസ് എന്തോ പണി കൊടുത്തതാണ്, ആരാണ് പണി കൊടുത്തതെന്നൊന്നും പറയുന്നില്ല. അനുമോള് പാതിരാത്രി ഒരു മണിക്കൊക്കെ അവിടെ കടന്ന് പ്ലാച്ചിയെ തപ്പുവാണ്. ദാണ്ട് ആ കിച്ചണിലുള്ള സ്ലാബിന്റെ മേളിലൊക്കെ കയറി നിന്നിട്ട് ആണ്ടാ നോക്കുകയാണ്, മേളിലൊക്കെ കയറി നോക്കുന്നു പ്ലാച്ചി അടക്കം കൊണ്ട് പാത്ത് വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അനുമോൾ അവിടെയും പൗഡർ റൂമിന്റെ എല്ലായിടവും കടന്ന് നോക്കുകയാണ്, അവിടെയുള്ള അടുക്കളയിലുള്ള എല്ലാ ഷെൽഫും തുറന്നു നോക്കി. ആ സമയത്ത് ബിഗ് ബോസ് സ്റ്റോർ റൂമിന്റെ ബെല്ല് അടിക്കും. ബെല്ലടിക്കും, അനുമോൾ അങ്ങോട്ട് ചെല്ലും. അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ സ്റ്റോർ റൂമിൽ ഇരിക്കുന്നു പ്ലാച്ചി. അങ്ങനെ പ്ലാച്ചിയെ അനുമോൾക്ക് തിരികെ കിട്ടി. അത് ആരാണ്ട് പണി കൊടുത്തത് അങ്ങാണ്ടാണ് കേട്ടോ. സോ അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഗൈസ് നടന്നത്. നമ്മളിതിന് തൊട്ട് മുമ്പ് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ഇഷ്യൂവിനെ പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരാണ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്, വേറെ വീഡിയോ വരാം. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.